ഈ engineering പഠിക്കുന്നതിനോടൊപ്പം ജോലിയും ചെയ്യാന്ന് പറഞ്ഞ് കേൾക്കുന്നുണ്ട്, അങ്ങനെ ഒരു കോഴ്സ് ഉണ്ടോ?
പറഞ്ഞു തരാം. അതായത് നമ്മൾ +2 കഴിഞ്ഞ് +2 ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് ഉള്ളവർക്ക് +2 കഴിഞ്ഞ് ഒരു computer science engineer, BTech computer science എഞ്ചിനീയറിംഗിന് ചേർന്ന് കഴിഞ്ഞാൽ ആദ്യത്തെ 2 സെമസ്റ്റർ, അതായത് ആദ്യത്തെ ഒരു വർഷം കഴിഞ്ഞ ഉടനെ തന്നെ ഒരു MNC കമ്പനിയിൽ, അതായത് ഒരു 20,000 മുതൽ 50,000 രൂപ ശമ്പളത്തിനുള്ളിൽ, കുട്ടികളുടെ ടാലന്റ് അനുസരിച്ച് 20,000 മുതൽ 50,000 രൂപ ശമ്പളത്തിനുള്ളിൽ MNC കമ്പനികളിൽ അവർക്ക് പാർട്ട് ടൈം ആയിട്ട് ജോലി ചെയ്യാവുന്നതാണ്. ഈ ജോലി 3 വർഷം ചെയ്ത് നാലാമത്തെ വർഷം engineering കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ 7 ഡിജിറ്റിൽ കൂടുതൽ സാലറിയോട് കൂടി ഒരു ജോലി കമ്പനി തന്നെ നമുക്ക് ഓഫർ ചെയ്യുന്നുണ്ട്. അതായത് കോളേജ് തന്നെ നമുക്ക് ഓഫർ ചെയ്യുന്നുണ്ട്. 7 ഡിജിറ്റിൽ കൂടുതൽ പെർ ആനം സാലറി ഉള്ള, അതായത് 10 ലാക്സിന് മുകളിൽ പെർ ആനം സാലറി ഉള്ള ഒരു ജോലി കോളേജ് ഓഫർ ചെയ്യുന്നുണ്ട്.
അപ്പോൾ പഠിക്കുമ്പോൾ ജോലി ചെയ്യാന്ന് പറഞ്ഞാൽ അത് പഠിക്കുന്നതിന് ബുദ്ധിമുട്ടാവില്ലേ?
ഇല്ല, അത് പറയാം. അതായത് ഈ കോഴ്സിന്റെ കരിക്കുലം ഡിസൈൻ ചെയ്തിരിക്കുന്നത് പഠിക്കുന്നതിന് വേറെ സമയം, ജോലി ചെയ്യുന്നതിന് വേറെ സമയം, കോളേജ് ലൈഫ് എക്സ്പ്ലോർ ചെയ്യുന്നതിന് വേറെ സമയം, വെൽ എക്സ്പീരിയൻസ്ഡും വെൽ അപ്ഡേറ്റഡുമായിട്ടുള്ള ഒരു സിലബസ്, അതായത് കുട്ടികളെ സ്ട്രെയിൻ ചെയ്യിക്കാതെ എങ്ങനെ പഠിച്ചിട്ട് മുന്നോട്ട് പോകാം എന്നുള്ള രീതിക്കാണ് ഈ കോഴ്സിന്റെ കരിക്കുലം ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
അപ്പോൾ നമുക്ക് ഈ കോഴ്സ് ഇവിടെ അടുത്തെവിടെയാണ് പഠിക്കാൻ പറ്റുന്നത്?
അതും പറയാം. നമുക്ക് കേരളത്തിൽ ഈ രീതിക്കുള്ള കോഴ്സുകൾ ആരംഭിച്ചിട്ടില്ല. ആരംഭിക്കാം, അതായത് ഇനി 3-4 വർഷം കഴിയുമ്പോൾ ആരംഭിക്കാം. ഇപ്പോൾ റണ്ണിങ്ങിൽ കേരളത്തിൽ ഇങ്ങനത്തെ കോഴ്സുകൾ ഇല്ല. ഇപ്പോൾ നമുക്ക് അടുത്തുള്ളത് മധുരയ്ക്ക് അടുത്തുള്ള കലശലിംഗ യൂണിവേഴ്സിറ്റിയിലാണ് നമുക്കിപ്പോൾ ഈ കോഴ്സ് അവൈലബിൾ ആയിട്ടുള്ളത്.
അപ്പോൾ അതിനെല്ലാം അംഗീകാരം ഉണ്ടാവുമോ?
തീർച്ചയായും ഇന്ത്യയിൽ 1114 യൂണിവേഴ്സിറ്റികളിൽ 29-ാം സ്ഥാനത്ത് നിൽക്കുന്ന യൂണിവേഴ്സിറ്റിയാണ് കലശലിംഗ യൂണിവേഴ്സിറ്റി. അതുമാത്രമല്ല, ഇന്ത്യയിൽ തന്നെ 11 engineering ബ്രാഞ്ചുകൾക്ക് അബറ്റിന്റെ അക്രഡിറ്റേഷൻ ഉള്ള ഇന്ത്യയിലെ ഒരേ ഒരു യൂണിവേഴ്സിറ്റിയുമാണ് കലശലിംഗ യൂണിവേഴ്സിറ്റി.
അപ്പോൾ അഡ്മിഷൻ എടുക്കാൻ ഇനി എന്താ ചെയ്യേണ്ടത്?
അതിനിതാ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചോളൂ, അഡ്മിഷൻ റെഡി.